Hello friends, welcome to Fact Finder PSC. Indian Railway എന്ന ഭാഗത്ത് നിന്നും Kerala psc ആവർത്തിക്കുന്ന ചില ചോദ്യങ്ങൾ നോക്കാം. ആദ്യത്തെ ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായി ട്രെയിൻ സർവീസ് ആരംഭിച്ചത്? 1853 ഏപ്രിൽ 16, ബോംബെ മുതൽ താനെ വരെ. 1853 ഏപ്രിൽ 16-നാണ് ഇന്ത്യയിൽ ആദ്യമായി ട്രെയിൻ സർവീസ് ആരംഭിച്ചത്. കേരളത്തിൽ ആദ്യമായി ട്രെയിൻ സർവീസ് ആരംഭിച്ചത് എന്നാണ്? 1861 മാർച്ച് 12, ബേപ്പൂർ മുതൽ തിരൂർ വരെ. 1861 മാർച്ച് 12-നാണ് കേരളത്തിൽ ആദ്യമായി ട്രെയിൻ സർവീസ് ആരംഭിച്ചത്. തിരുവിതാംകൂറിൽ ആദ്യമായി ട്രെയിൻ സർവീസ് ആരംഭിച്ചത് 1904 നവംബർ 26, പുനലൂർ മുതൽ ചെങ്കോട്ട വരെ. 1904 നവംബർ 26-നാണ് തിരുവിതാംകൂറിൽ ആദ്യമായി ട്രെയിൻ സർവീസ് ആരംഭിച്ചത്. ഇന്ത്യൻ റെയിൽവേയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ഡൽഹൌസി പ്രഭു. ഡൽഹൌസി പ്രഭു ആണ് ഇന്ത്യൻ റെയിൽവേയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്. ഇന്ത്യൻ റെയിൽവേയുടെ ആസ്ഥാനം എവിടെയാണ്? ബറോഡ ഹൗസ്, ന്യൂഡൽഹി. ബറോഡ ഹൗസ് ആണ് ഇന്ത്യൻ റെയിൽവേയുടെ ആസ്ഥാനം. അടുത്ത ചോദ്യം, റെയിൽവേ ശൃംഖലയിൽ ലോകരാജ്യങ്ങളിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 4. ഇന്ത്യയിൽ ആദ്യമായി മെട്രോ ആരംഭിച്ചത് എന്നാണ്? 1984-ലാണ് ഇന്ത്യയിൽ ആദ്യമായി മെട്രോ ആരംഭിച്ചത്. കൊൽക്കത്തയിലാണ്. അടുത്ത ചോദ്യം, കൊച്ചി മെട്രോ പ്രവർത്തനം ആരംഭിച്ചത് എന്നാണ്? 2017 ജൂൺ 17-നാണ് കൊച്ചി മെട്രോ പ്രവർത്തനം ആരംഭിച്ചത്. ഇന്ത്യയിലെ എട്ടാമത്തെ മെട്രോ ആണ് കൊച്ചി മെട്രോ. കൊച്ചി വാട്ടർ മെട്രോ നിലവിൽ വന്നത് 2023 ഏപ്രിൽ 25-ന്. അടുത്ത ചോദ്യം, ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ മെട്രോ ബാംഗ്ലൂർ. ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ ട്രെയിൻ വന്ദേ ഭാരത്. വന്ദേ ഭാരതാണ് ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ ട്രെയിൻ. കേരളത്തിൽ വന്ദേ ഭാരത് സർവീസിന്റെ റൂട്ട് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ. അടുത്ത ചോദ്യം, വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ ആദ്യ വനിതാ ലോക്കോ പൈലറ്റ് ആരാണ്? സുരേഖ യാദവ്. സുരേഖ യാദവ് ആണ് വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ ആദ്യ വനിതാ ലോക്കോ പൈലറ്റ്. വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് സുധാൻഷു മണി. സുധാൻഷു മണിയാണ് വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ റെയിൽവേ സോണുകളുടെ എണ്ണം 18. കേരളം സതേൺ റെയിൽവേ സോണിൽ പെടുന്നു. സതേൺ റെയിൽവേയുടെ ആസ്ഥാനം ചെന്നൈ. ചെന്നൈയാണ് സതേൺ റെയിൽവേയുടെ ആസ്ഥാനം.
അടുത്ത ചോദ്യം, 18-ാമതായി വന്ന റെയിൽവേ സോൺ ഏതാണ്? ദക്ഷിണ തീരദേശ റെയിൽവേ. ദക്ഷിണ തീരദേശ റെയിൽവേ ആണ് 18-ാമതായി വന്ന റെയിൽവേ സോൺ. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും നീളമേറിയ റെയിൽവേ പ്ലാറ്റ്ഫോം ഏതാണ്? കൊല്ലം ജംഗ്ഷൻ. ഇന്ത്യയിലെ തന്നെ ഏറ്റവും നീളമേറിയ മൂന്നാമത്തെ റെയിൽവേ പ്ലാറ്റ്ഫോമാണ് കൊല്ലം ജംഗ്ഷൻ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.